Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
2024-25 വർഷത്തെ സാമ്പത്തിക പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്ത് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്.
2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്കായുള്ള ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan നിർവഹിച്ചു.
നമുക്ക് ലാപ്ടോപ്പ് വേണം, അതുപോലെയുള്ള മറ്റു ഉപകരണങ്ങൾ വേണം. നമുക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പലർക്കും കഴിവുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കി കൊടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള കഴിവ് നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട്. അങ്ങനെ ഉള്ള കുട്ടികളെ തെരഞ്ഞു പിടിച്ച് സംരക്ഷിക്കുക എന്നതാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 4 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലാപ്ടോപ്പ്, ഇവിടെ നടക്കുന്ന ലാപ്ടോപ്പ് ഞങ്ങളത് ചോദിക്കുകയായിരുന്നു. ലാപ്ടോപ്പ് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അതേ ലാപ്ടോപ്പാണ് നിങ്ങൾക്ക് ഇവിടെ തരുന്നത്. 34,000 രൂപയാണ് ഈ ലാപ്ടോപ്പിൻ്റെ വില. അത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ മിനിമം 40,000 രൂപയെങ്കിലും നിങ്ങൾക്ക് വരും. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇത്രയും പണം മുടക്കി ഇപ്പം ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം 10 പേർക്ക് കൊടുത്തു, ഈ വർഷം 10 പേർക്ക് കൊടുക്കുന്നു, വീണ്ടും ഈ വർഷം 22 പേർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റുകളായിട്ടുണ്ട്. അത് ഉടനെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി എന്ന നിലയിൽ അവരുടെ ഓരോ ആവശ്യങ്ങളും, നമ്മൾ 9ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുക, അതുപോലെ പഠനോപകരണങ്ങൾ കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള യൂണിഫോം കൊടുക്കുക തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ നമ്മുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പഞ്ചായത്തിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു.
ലാപ്ടോപ്പ് വിതരണമാണ് നടക്കുന്നത്. ഏറ്റവും ഇപ്പം നമുക്കറിയാം, ഈ നൂതന സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കാലഘട്ടമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അസൈൻമെൻ്റ് ആണെങ്കിലും പ്രൊജക്റ്റുകളാണെങ്കിലും നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഓൺലൈൻ വഴി, നെറ്റ് വഴി ബ്രൗസ് ചെയ്തിട്ട് വേണം നമുക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ബുക്കിനേക്കാൾ ഉപരി നമ്മൾ ലാപ്ടോപ്പും അതുപോലെ തന്നെ നെറ്റുമാണ് ഉപയോഗിക്കുന്നത്, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൌഭാഗ്യവതി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KA Hamza, അംഗങ്ങളായ C Sreekumar, S Suja, N Yashoda, Radha Raveendran, G Pradeep, Swayamprabha, implementing officer Girija teacher തുടങ്ങിയവർ സംസാരിച്ചു.
അപേക്ഷകൾ കിട്ടുമ്പോൾ അതിന് ഒന്നോ രണ്ടോ ഏറ്റവും അർഹരായ കുട്ടികളെ കണ്ടെത്താൻ അത്രത്തോളം ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നിരുത്തിയത്. അതിനർത്ഥം കിട്ടിയ ബാക്കിയുള്ളവർ മോശക്കാരാണെന്നല്ല, പക്ഷെ എന്തൊക്കെയോ ചില പ്രയോറിറ്റികൾ കൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്തു. കിട്ടാത്ത ഒരുപാട് സാധാരണക്കാർ, കിട്ടാൻ അർഹതയുള്ള ഒരുപാട് പേര് അപ്പുറത്ത് നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ കൈകളിൽ ഇത്രയും വലിയൊരു തുകയുടെ വലിയൊരു സാധനം കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂല്യം മനസ്സിലാക്കുക.
CCV news, Pazhayannur.